വെല്ലുവിളികളെ നേരിടാൻ സഭാത്മക ചിന്തകളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ച് പത്തനംതിട്ട രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ്. അമ്മമാരുടെ പ്രാർത്ഥനാ ജീവിതം ഇന്നിന്റെ തലമുറയ്ക്ക് ആത്മീയതയിലേക്കുള്ള വെളിച്ചമായി തീരട്ടെമെന്നും പ്രത്യാശിച്ചു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ പത്തനംതിട്ട രൂപത മലങ്കര കാത്തലിക് മദേഴ്സ് ഫോറം സഭാതല സമിതിയുടെ സന്ദർശനം കീഴ്വള്ളൂർ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പിതാവ്.
വിശ്വാസത്തിൽ അടിയുറച്ച് സഭാത്മക ചിന്തകൾ വളർത്തിക്കൊണ്ടുവരണമെന്നും വെല്ലുവിളികളെ സഭാത്മകമായി നേരിടാൻ കഴിയണമെന്നും പത്തനംതിട്ട രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ് ഉദ്ബോധിപ്പിച്ചു. കൂട്ടായ പ്രാർത്ഥനയും പ്രവർത്തനവും വഴി ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറുവാൻ കഴിയുന്ന അമ്മമാരാണ് കാലഘട്ടത്തിന്റെ ആവശ്യമെന്നും വ്യക്തമാക്കിയ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ് അമ്മമാരുടെ പ്രാർത്ഥന ജീവിതം ഇന്നിന്റെ തലമുറയ്ക്ക് ആത്മീയതയിലേക്കുള്ള വെളിച്ചമായി തീരട്ടെയെന്നും പ്രത്യാശിച്ചു. പത്തനംതിട്ട രൂപത മലങ്കര കാത്തലിക് മദേഴ്സ് ഫോറം സഭാതല സമിതിയുടെ സന്ദർശനം കിഴവല്ലൂർ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രൂപതാ പ്രസിഡന്റ് ഷീജ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സഭാതല ഡയറക്ടർ ഫാദർ മാത്യു അറയ്ക്കൽ, സഭാതല പ്രസിഡന്റ് ജിജി മത്തായി, രൂപതാ ഡയറക്ടർ ഫാദർ വർഗീസ് വിളയിൽ, ഫാദർ വർഗീസ് തയ്യിൽ, father Mathew Kunnumpurath, father James O I C, father Joyce Puthuparambil, father Joshua Kidangil, father Mathew Pezhummoottil, sister Ananda, sister Shalini, sister Rosy, sister Patricia, Leelamma Babu, Sina Binu, Annie Santhosh, Diana Sinu, Marykutty Abraham, Suja Babu, Annamma Chacko, Jaisamma Joseph, Mercy എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Pathanamthitta.